സ്വർണ്ണക്കൊള്ളയിൽ മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എ. പത്മകുമാർ അറസ്റ്റിൽ. ക്രൈം ബ്രാഞ്ച് ആസ്ഥാനത്തെ ചോദ്യം ചെയ്യലിന് ശേഷമാണ് അറസ്റ്റ്. ശബരിമല സ്വർണ്ണക്കൊള്ളയിലെ ആറാമത്തെ അറസ്റ്റ് ആണിത്. വിശദാംശങ്ങളുമായി വി.എസ്. അനുവാണ് ചേരുന്നത്. വി.എസ്. അനു, നിർണായകമായിട്ടുള്ള നീക്കം, എ. പത്മകുമാർ അറസ്റ്റിലായിരിക്കുന്നു. എന്തെല്ലാമാണ് വിവരങ്ങൾ?
സോതി, ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ ആറാമത്തെ അറസ്റ്റ്, അതായത് എ പത്മകുമാറിനെ ചോദ്യം ചെയ്തതിനു ശേഷം പത്മകുമാറിന്റെ അറസ്റ്റ് ഇപ്പോൾ രേഖപ്പെടുത്തിയിരിക്കുന്നു. ഇന്ന് രാവിലെ 10:30 ക്രൈംബ്രാഞ്ച് ആസ്ഥാനത്തെത്തിയ പത്മകുമാറിന്റെ ചോദ്യം ചെയ്തതിനു ശേഷമാണ് ഇന്നിപ്പോൾ അറസ്റ്റ്
ചോദ്യം ചെയ്യലിന് ശേഷമാണ് ഇന്നിപ്പോൾ അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നത്.
എൻ വാസു അതിനുശേഷം ഈ സ്വർണ്ണക്കൊള്ള നടക്കുമ്പോൾ ഈ പറയുന്ന
ഏറ്റവും നിർണായകമായ അറസ്റ്റ്, അതായത് ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ CPM-നെയും സർക്കാരിനെയും ആകെ പ്രതിസന്ധിയിലാക്കുന്ന ഒരു അറസ്റ്റാണ് ഇപ്പോൾ അറസ്റ്റിൽ ആയിരിക്കുന്നത്.
തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനെ നയിക്കുന്ന എ പത്മകുമാർ, CPM നേതാവ്, CPMന്റെ മുൻ MLA അറസ്റ്റിലായിരിക്കുന്നു എന്ന വിവരമാണ് പുറത്തു വരുന്നത്.
നമുക്കറിയാം, ശബരിമല സ്വർണ്ണക്കൊള്ള നടക്കുമ്പോൾ 2019 ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റായിരുന്നു എ പത്മകുമാർ.
ഇന്ന് തന്നെ കൊല്ലം വിജിലൻസ് കോടതിയിൽ അദ്ദേഹത്തിനെ ഹാജരാക്കും. അല്പസമയത്തിന് മുമ്പാണ് SP സച്ചിദന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘം ചോദ്യം ചെയ്തതിനു ശേഷം അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നത്.
പത്മകുമാർ അടക്കമുള്ള ദേവസ്വം ബോർഡിന്റെ അറിവോടുകൂടിയാണ് സ്വർണ്ണക്കൊള്ള നടന്നത് എന്നുള്ളതാണ് അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തൽ.
വൈകി പരിശോധനയ്ക്ക് ശേഷം കൊല്ലം വിജിലൻസ് കോടതിയിലേക്ക് കൊണ്ടുപോകും.
ഈ കണ്ടെത്തലുമായി ബന്ധപ്പെട്ട ചോദ്യം ചെയ്യലാണ് ഇന്ന് രാവിലെ നടന്നത്.
അതിന്റെ നടപടിക്രമങ്ങളെല്ലാം ആരംഭിച്ചിട്ടുണ്ട്.
കഴിഞ്ഞ 2 തവണ അദ്ദേഹത്തെ ചോദ്യം ചെയ്യലിന് വേണ്ടി വിളിച്ചെങ്കിലും വന്നില്ല.
എന്തായാലും അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നുവെന്ന നിർണായകമായ വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്.
ഇന്ന് 9:30-ഓടുകൂടി എത്തി, ക്ഷമിക്കണം, 10:30-ഓടുകൂടി എത്തിയ പത്മകുമാറിനെ 11 മണിയോടുകൂടി അദ്ദേഹത്തിന്റെ ചോദ്യം ചെയ്യൽ ആരംഭിച്ചു. അതിനുശേഷം അല്പസമയം മുമ്പാണ് പത്മകുമാറിന്റെ അറസ്റ്റ് പ്രത്യേക അന്വേഷണ സംഘം രേഖപ്പെടുത്തിയിരിക്കുന്നത്. ശബരിമല സ്വർണ്ണക്കൊള്ള കേസിലെ ഏറ്റവും നിർണായകമായ അറസ്റ്റ് ഇപ്പോൾ നടത്തിയിരിക്കുന്നു. ഇതിലേറ്റവും പ്രധാനം, പത്മകുമാർ അറസ്റ്റിലാകുമ്പോൾ ചോദ്യമുനകൾ എല്ലാം നീളുന്നത് സർക്കാരിലേക്ക് കൂടെയാണ്. കാരണം പത്മകുമാർ CPM-ന്റെ നോമിനിയായി ദേവസ്വം ബോർഡ് പ്രസിഡന്റായി എത്തിയ ആളാണ്. അങ്ങനെയുള്ള പത്മകുമാർ ഇങ്ങനെ ഒരു ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ അറസ്റ്റിലാകുമ്പോൾ വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിലടക്കം വലിയ ഒരു പ്രത്യാഘാതം ഇക്കാര്യത്തിൽ ഉണ്ടാക്കുമെന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. പ്രത്യേകിച്ച് കോൺഗ്രസും BJPയും ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ സർക്കാരിനെ ആണ് പ്രതിസ്ഥാനത്ത് നിർത്തി അവരുടെ വ്യാപക പ്രചാരണം നടക്കുന്നത്. സംസ്ഥാനത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഈ പ്രചാരണ വിഷയവും ഈ സ്വർണ്ണക്കൊള്ള തന്നെയാണ്, അല്ലെങ്കിൽ ശബരിമല വിഷയം തന്നെയാണ്. ആ വിഷയത്തിൽ ഒരു CPM നേതാവ് അറസ്റ്റിലാകുമ്പോൾ സ്വാഭാവികമായും CPIM സർക്കാരും പ്രതിസന്ധിയിലാകും, ഒരു വെട്ടിലാകുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. ഇതിനെ ഏത് തരത്തിൽ മറികടക്കും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അല്പസമയത്തിനകം പത്മകുമാറിന്റെ മെഡിക്കൽ എടുക്കൽ ഉൾപ്പെടെയുള്ള നടപടികളായിരിക്കും ആദ്യം ഉണ്ടാവുക. ജനറൽ ആശുപത്രിയിൽ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ആശുപത്രിയിലേക്കോ പത്മകുമാറിന്റെ മെഡിക്കൽ എടുക്കുന്നതിന് വേണ്ടി കൊണ്ടുപോകും. ഇപ്പോൾ ഏതായിരുന്നാലും വളരെ നിർണായകമായ ഒരു അറസ്റ്റിലേക്ക് പ്രത്യേക അന്വേഷണ സംഘം കടന്നിരിക്കുന്നു. ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എ പത്മകുമാറിന്റെ അറസ്റ്റാണ് ഇപ്പോൾ രേഖപ്പെടുത്തിയിരിക്കുന്നത്. സ്വാതി.
അനു, അത് തന്നെയാണ് അനു സൂചിപ്പിച്ചതുപോലെ CPM നോമിനിയാണ് എ. പത്മകുമാർ, അതുപോലെ തന്നെ എൻ വാസു അടക്കമുള്ള ആളുകൾ. അതിലാണിപ്പോൾ പത്മകുമാറിന്റെ അറസ്റ്റ് അതിലേക്ക് നീങ്ങിയിരിക്കുന്നത്. പ്രത്യേകിച്ചും ഈ ഒരു തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പൊക്കെ അടുത്തിരിക്കുന്ന സമയത്ത് ഇത് വലിയ തരത്തിൽ CPIM പ്രതിരോധത്തിലാക്കും. ഇതിനെ ഏത് രീതിയിലാകും CPIM നേരിടുക? മറ്റു വിവരങ്ങൾ.
നേരത്തെ പറഞ്ഞതുപോലെ ഈ ദേവസ്വം ബോർഡിന്റെ പ്രവർത്തനങ്ങളിൽ സർക്കാർ നേരിട്ട് ഇടപെടാറില്ല എന്നുള്ളതാണ് കഴിഞ്ഞ കുറേ ദിവസങ്ങളിലായി സർക്കാരും CPM പ്രധാനമായും പറയുന്ന ഒരു കാര്യം. പക്ഷേ പത്മകുമാറിനെ പോലെ CPM നോമിനിയായി ദേവസ്വം ബോർഡ് പ്രസിഡന്റായി ഒരാളെത്തുമ്പോൾ, അയാൾ ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ അറസ്റ്റിലാകുമ്പോൾ സ്വാഭാവികമായും മറുപടി പറയേണ്ട ബാധ്യത സർക്കാരിനുണ്ട്. അതുകൂടാതെ തന്നെ CPM എന്ന പാർട്ടിക്കുമുണ്ട്. അതാണ് ഈ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും അധികം ചർച്ച ചെയ്യപ്പെടുക എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. സാധാരണ ഒരു പൊതു രാഷ്ട്രീയ വിഷയം തദ്ദേശ തെരഞ്ഞെടുപ്പിൽ അങ്ങനെ ചർച്ചയാകാറില്ല, ആ സ്ഥലത്തെ പ്രാദേശികമായ വിഷയങ്ങളാകും. പക്ഷേ ഇത്തവണ കോൺഗ്രസും BJPയും ശബരിമല വിഷയമാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയമായി സമൂഹത്തിൽ ഉയർത്തിക്കാട്ടുന്നത്. BJP ആയിക്കോട്ടെ 1 കോടി ഒപ്പുകൾ ശേഖരിച്ച് പ്രധാനമന്ത്രിക്ക് ശബരിമല വിഷയത്തിൽ കത്തയക്കാൻ വേണ്ടി തയ്യാറെടുക്കുന്ന വൃശ്ചികം 1 മുതൽ അതിന്റെ പ്രവർത്തനങ്ങൾ അവർ ആരംഭിക്കുകയും ചെയ്തു. അതിനിടെയാണ് ഈ പത്മകുമാറിന്റെ അറസ്റ്റ് എന്നത് വലിയ ഒരു രാഷ്ട്രീയ വിഷയമായി തന്നെ ഉയർന്ന് വരികയും ചെയ്യും. ഏതായിരുന്നാലും ഈ കേസിലെ ഏറ്റവും നിർണായകമായ അറസ്റ്റിലേക്ക് അന്വേഷണ സംഘം കടന്നിരിക്കുന്നു. തിരുവനന്തപുരം പോലീസ് ആസ്ഥാനത്തെ ക്രൈംബ്രാഞ്ച് ഹെഡ്ക്വാർട്ടേഴ്സിലാണ് പത്മകുമാറിന്റെ ചോദ്യം ചെയ്യലും അറസ്റ്റും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. സ്വാതി.
VSNU, Devaswom വിജിലൻസിന്റെ അന്വേഷണത്തിലും അതുപോലെ തന്നെ പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ കൂടുതലായിട്ടുള്ള അന്വേഷണത്തിലുമെല്ലാം ഈ മറ്റു പ്രതികൾ, അതായത് ഉണ്ണികൃഷ്ണൻ പോറ്റി അടക്കമുള്ള പ്രതികളുമായിട്ടുള്ള ദുരൂഹമായിട്ടുള്ള ഇടപാടുകൾ, അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ കണ്ടെത്തിയിരുന്നു എന്നുള്ളതാണ് പത്മകുമാറുമായിട്ടുള്ളത്. അപ്പോൾ ഏത് രീതിയിലായിരുന്നു ഈ അന്വേഷണത്തിന്റെ നാൾവഴികൾ എന്നുകൂടി പറയാം.
സ്വാതി, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ പത്മകുമാറിന്റെ ഏത് തരത്തിൽ അദ്ദേഹം പ്രതിയാകുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ 2019 ശബരിമല സന്നിധാനത്തെ ശ്രീകോവിലിന്റെ കട്ടിളപ്പാളികൾ അത് അന്ന് ഇളക്കിയെടുത്തു കൊണ്ടുപോകുന്നതുമായി ബന്ധപ്പെട്ട് ഈ കേസിൽ ദേവസ്വം ബോർഡിന്റെ അന്നത്തെ 2019 ദേവസ്വം ഭരണസമിതിയുടെ അറിവോടുകൂടിയാണ് ഈ കൊള്ള നടന്നത് എന്നുള്ളതാണ് പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തൽ. നമുക്കറിയാം, എൻ വാസുവിന്റെ റിമാൻഡ് റിപ്പോർട്ടിലടക്കം വളരെ കൃത്യമായി അത് രേഖപ്പെടുത്തിയിട്ടുമുണ്ട്. അങ്ങനെ ഈ ദേവസ്വം ബോർഡിന്റെ അറിവോടെ എന്ന് പറയുമ്പോൾ സ്വാഭാവികമായും ദേവസ്വം ബോർഡ് പ്രസിഡന്റ് അറിഞ്ഞുകൊണ്ടാണ് ഇങ്ങനെ ഒരു നീക്കം നടന്നിരിക്കുന്നത് എന്നുള്ളത് തന്നെയാണ് അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തൽ. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ പത്മകുമാറിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. സ്വാതി,
VSNU, എന്തായാലും അറസ്റ്റ് നടപടികളിലേക്കൊക്കെ കാര്യങ്ങൾ കടന്നിരിക്കുകയാണോ? എന്താണ് പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ ഭാഗത്തു നിന്നും ഈ ഒരു സമയത്ത് ലഭിക്കുന്ന മറ്റു വിവരങ്ങൾ?
അല്പസമയത്തിനകം പത്മകുമാറിന്റെ മെഡിക്കൽ അടക്കം നടപടികൾ സ്വാഭാവികമായും അത് എടുക്കേണ്ടതുണ്ട്. അങ്ങനെയുള്ള നടപടികളിലേക്ക് കടക്കും. ഏതായിരുന്നാലും അറസ്റ്റ് രേഖപ്പെടുത്തിയ കാര്യം ഇപ്പോൾ സ്ഥിരീകരിക്കപ്പെടുന്നുണ്ട്. ഇന്ന് രാവിലെ 10:30 എത്തി 11 മണിയോടുകൂടി പത്മകുമാറിന്റെ ചോദ്യം ചെയ്യൽ ആരംഭിക്കുകയും അതിനുശേഷം ആണ് അല്പസമയം മുമ്പ് അദ്ദേഹത്തിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഈ ശബരിമല സ്വർണ്ണക്കൊള്ള കേസിലെ ഏറ്റവും നിർണായകമായ അറസ്റ്റായി ഇതുവരെയുള്ളതിൽ വെച്ച് ഏറ്റവും പ്രധാനപ്പെട്ട അറസ്റ്റായി നമുക്ക് ഇതിനെ രേഖപ്പെടുത്താം. കാരണം ഈ സർക്കാരിന്റെ അല്ലെങ്കിൽ CPM നോമിനിയായ ഒരാളാണ് പത്തനംതിട്ടയിലെ CPM-ന്റെ പ്രധാനപ്പെട്ട ഒരാൾ, മുൻ MLA ആയ ഒരാൾ, അദ്ദേഹമാണ് ദേവസ്വം ബോർഡ് പ്രസിഡന്റായി എത്തുകയും ഈ ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ ഈ ഗൂഢാലോചനയടക്കം പത്മകുമാറിന് പങ്കുണ്ട് എന്നുള്ള ഒരു കണ്ടെത്തലിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ അദ്ദേഹത്തിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. നേരത്തെ എൻ വാസുവിന്റെ അറസ്റ്റിന് സമാനമായ സാഹചര്യം തന്നെയാണ് പത്മകുമാറിന്റെ അറസ്റ്റിലും പറയുന്നത്. കാരണം ഈ മുരാരി ബാബു, സുധീഷ് കുമാർ ഉൾപ്പെടെയുള്ള, KS Baiju ഉൾപ്പെടെയുള്ള ദേവസ്വം ജീവനക്കാരുടെ മൊഴികളിൽ പത്മകുമാറിനെതിരായിട്ടുള്ള അല്ലെങ്കിൽ വാസുവിനെതിരെയും മൊഴികളുണ്ടായിരുന്നു. അവരുടെ അറിവോട് കൂടിയ എല്ലാവരും അവർ കൂടെ അറിഞ്ഞുകൊണ്ടാണ്, അല്ലെങ്കിൽ ദേവസ്വം ബോർഡിന്റെ കൂടെ അറിവോട് കൂടിയാണ് തങ്ങളിതൊക്കെ കാര്യങ്ങൾ ചെയ്തത് എന്നുള്ളതായിരുന്നു അവരുടെ മൊഴികൾ. സ്വാഭാവികമായും പത്മകുമാറിനെ കുരുക്കുന്ന മൊഴികൾ ദേവസ്വം ജീവനക്കാരുടെ ഭാഗത്തു നിന്നും ഉണ്ടായി. ആ മൊഴികളുടെ ഏറ്റവും ഒടുവിലാണ് ഇപ്പോൾ അവരുടെ അറസ്റ്റിലേക്ക് കടന്നിരിക്കുന്നത്. സ്വാതി,
മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇപ്പോൾ ഒരു മുൻ ദേവസ്വം പ്രസിഡന്റ് വീണ്ടും ഒരാൾ കൂടി ഇത്തരത്തിൽ ഈ ഒരു സമയത്ത് അറസ്റ്റിലായിരിക്കുകയാണ്. നേരത്തെയൊക്കെ ഇക്കാര്യത്തിൽ പത്മകുമാറിനോടുള്ള പ്രതികരണം ചോദിച്ചപ്പോൾ അത്തരത്തിൽ ഗുരുതരമായിട്ടുള്ള തെറ്റുകൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അന്വേഷണം നടക്കട്ടെ, പ്രതികൾ കുടുങ്ങട്ടെ എന്നതടക്കമുള്ള രീതിയിലാണ് പത്മകുമാർ അന്നൊക്കെ മറുപടി പറയുകയുണ്ടായത്. ഇപ്പോൾ പത്മകുമാർ തന്നെ ഇക്കാര്യത്തിൽ അറസ്റ്റിലാകുമ്പോൾ ഏത് രീതിയിലായിരിക്കും അദ്ദേഹം ഈ ഒരു കാര്യത്തെ പ്രതിരോധിക്കുക? അദ്ദേഹം എങ്ങനെ മറുപടി നൽകും?
പത്മകുമാറിന്റെ റോൾ മനസ്സിലാക്കി അതിന്റെ ഗ്രാസ് റൂട്ട് ലെവൽ വർക്ക് നടത്തിയതിനു ശേഷമാണ് പത്മകുമാറിനെ ചോദ്യം ചെയ്യാനായി വിളിച്ചിരിക്കുന്നത്.
പത്മകുമാർ ഇത്രയും സമയം പറഞ്ഞുകൊണ്ടിരുന്നത് പ്രധാനമായും ഈ 2019 ഈ പറയുന്ന ശുപാർശ വന്ന സമയത്ത് ദേവസ്വം ബോർഡ് മീറ്റിംഗ് ചേരുകയും അന്ന് ഈ മിനിറ്റ്സിൽ രേഖപ്പെടുത്തിയത് സ്വർണ്ണപ്പാളികൾ എന്ന് തന്നെയാണ്.
കാരണം അതിനാടകീയമാണ് പത്മകുമാറിലേക്ക് ചോദ്യം പോകുന്നതിന് മുമ്പ് അന്നത്തെ കമ്മീഷണറായിട്ടുള്ള എൻ വാസുവിനെ ചോദ്യം ചെയ്യുന്നത്, പിന്നീട് അറസ്റ്റിലേക്ക് നീങ്ങുന്നത്.
അക്കാര്യത്തിൽ ദേവസ്വം ബോർഡിന് ക്ഷമിക്കണം, ദേവസ്വം ബോർഡിന് വീഴ്ച പറ്റിയിട്ടില്ല എന്നുള്ള കാര്യമാണ് പത്മകുമാർ പറയുന്നത്.
അങ്ങനെ ഘട്ടം ഘട്ടമായി പത്മകുമാറിലേക്കുള്ള കാര്യങ്ങളുടെ പിടിമുറുക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് മൊഴികൾ സാഹചര്യ തെളിവുകൾ ഘട്ടങ്ങളിൽ തെരഞ്ഞെടുത്ത ശേഷം ഒരു മൂന്നാം ഘട്ട അന്വേഷണത്തിലേക്ക് പോകുമ്പോഴാണ് പത്മകുമാറിന്റെ അറസ്റ്റ് ഉണ്ടാകുന്നത്.
അതിനുശേഷം മിസ്റ്റർ ഉത്തരവിറക്കുമ്പോൾ വീണ്ടും ചെമ്പുപാളി എന്ന് രേഖപ്പെടുത്തുകയായിരുന്നു ഉണ്ടായത് എന്നുള്ളതായിരുന്നു പത്മകുമാറിന്റെ വാദം. പക്ഷേ ആ വാദങ്ങളൊക്കെ മറികടന്നുകൊണ്ടുള്ള ഒരു അറസ്റ്റിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ നീങ്ങിയിരിക്കുന്നത്.
കാരണം ഏറ്റവും അവസാന ഘട്ടത്തിലായിരിക്കും ഈ ദേവസ്വം ഭരണസമിതിയിലേക്ക് അന്വേഷണം പോവുക എന്ന കാര്യം വളരെ കൃത്യമായിരുന്നു.
പത്മകുമാറിനെ കുരുക്കുന്ന മൊഴികൾ അദ്ദേഹത്തിന് തിരിച്ചടിയായി. അത് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ മുരാരി ബാബുവിന്റെയും സുധീഷ് കുമാറിന്റെയും KS ബൈജുവിന്റെയും ഉൾപ്പെടെയുള്ളവരുടെ മൊഴികൾ പത്മകുമാറിന് എതിരായി വന്നതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
അതിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ പത്മകുമാറിലേക്ക് അന്വേഷണം പോകും എന്ന ചോദ്യങ്ങളെല്ലാം, കാരണം ഏറ്റവും അവസാന ഘട്ടത്തിലേക്കായിരിക്കും പോവുക എന്ന കാര്യം നമ്മൾ നേരത്തെ കരുതിയ കാര്യമാണ്.
ആ മൊഴികളാണ് ഇപ്പോൾ പത്മകുമാറിനെ കുരുക്കായിരിക്കുന്നതും പത്മകുമാറിന്റെ അറസ്റ്റിലേക്ക് കാര്യങ്ങൾ എത്തിച്ചിരിക്കുന്നതും.
എന്തുകൊണ്ട് പത്മകുമാറിനെ ചോദ്യം ചെയ്യുന്നു, താൻ CPM നേതാവായതുകൊണ്ട് നിന്നു പോവുകയാണോ എന്ന ചോദ്യങ്ങളൊക്കെ നടക്കുമ്പോഴും പല ഘട്ടങ്ങളിൽ
സ്വാതി,
അനു, എന്തായാലും വാസുവും പത്മകുമാറും അടക്കം പ്രതിക്കൂട്ടിലേക്ക് വരുന്നു, അറസ്റ്റിലേക്കൊക്കെ നീങ്ങുന്നു എന്ന് പറയുമ്പോൾ വലിയ തരത്തിലുള്ള അനാസ്ഥകൾ ഈ ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി നടന്നു. അത് ഏറ്റവും മുകളിലുള്ള ഉദ്യോഗസ്ഥ തലത്തിലായിരുന്നു ഈ അനാസ്ഥകൾ ഉണ്ടായത് എന്ന് പറയുമ്പോൾ അതേറെ ഞെട്ടിക്കുന്ന കാര്യം തന്നെയാണ്. പ്രത്യേക അന്വേഷണ സംഘം ഏത് രീതിയിലാണ് ഇവരെയൊക്കെ കൊടുക്കാൻ ആ ഒരു അന്വേഷണവുമായി മുന്നോട്ട് പോയത്?
ഉദ്യോഗസ്ഥരെ നേരിട്ട് വിളിച്ചുകൊണ്ട് ഇത്തരത്തിൽ കാര്യങ്ങൾ, അതായത് ഫയൽ ഈ പോറ്റിക്ക് അനുകൂലമായിട്ടുള്ള ചില മാറ്റങ്ങൾ വരുത്താനായി നിർദ്ദേശിക്കുകയാണ് ചെയ്തുകൊണ്ടിരുന്നത്.
നമുക്കറിയാം ഈ ദേവസ്വം വിജിലൻസിന്റെ അന്വേഷണ റിപ്പോർട്ട് തന്നെ വളരെ സമഗ്രമായ റിപ്പോർട്ടാണ് അവർ നൽകിയത്. കാരണം എങ്ങനെയാണ് ശബരിമലയിൽ നിന്നും സ്വർണം മോഷണം പോയത്?
അതുകൊണ്ട് തന്നെയാണ് അവരെല്ലാം തന്നെ നൽകിയിട്ടുള്ള മൊഴികൾ, മാത്രമല്ല അവർ ഹാജരാക്കിയിട്ടുള്ള ചില രേഖകൾ, അതെല്ലാം തന്നെ SIT പത്മകുമാറിന് എതിരാക്കിയിട്ടുണ്ട് എന്ന് മാത്രം.
ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് വിശേഷാധികാരത്തോടുകൂടി അവിടെ സർവ്വസ്വതന്ത്രനായി ശബരിമലയിൽ പ്രവർത്തിക്കാനുള്ള സാഹചര്യങ്ങൾ എങ്ങനെയാണ് ഉണ്ടായെന്നടക്കമുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇവിടെ വലിയൊരു ഗൂഢാലോചന നടന്നു എന്നുള്ളതാണ് പറയുന്നത്.
ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, പത്മകുമാർ എല്ലാ ഉദ്യോഗസ്ഥർ ചെയ്തതാണ് എന്ന് പറയുമ്പോഴും ഒരു കാര്യം, തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ക്ഷേത്രമാണ് ശബരിമല ക്ഷേത്രം.
പ്രത്യേകിച്ചും മുരാരി ബാബുവും ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ചേർന്ന് നടത്തിയ ഈ ഗൂഢാലോചനയും പ്രവർത്തനങ്ങളും അത് ഏറ്റവും ഒടുവിൽ ശബരിമല സ്വർണ്ണക്കൊള്ളയ്ക്ക് വഴിവെച്ചു എന്നാണ് പറയുന്നത്.
അതിൽ 97, 99 വർഷങ്ങളിൽ ഗ്രൂപ്പ് ബി വിത്ത് സ്വർണം ഉപയോഗിച്ചുകൊണ്ട് സ്വർണം പൊതിഞ്ഞു എന്ന കാര്യം അവിടെ ദേവസ്വം
ഏതായിരുന്നാലും ഈ ശബരിമല സ്വർണ്ണക്കൊള്ള കേസിലെ ഏറ്റവും നിർണായകമായ അറസ്റ്റാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. സ്വാതി,
അതുതന്നെയാണ് ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ നിർണായകമായിട്ടുള്ള അറസ്റ്റ്. മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എ. പത്മകുമാർ അറസ്റ്റിലായിരിക്കുന്നു. ക്രൈംബ്രാഞ്ച് ആസ്ഥാനത്തെ ചോദ്യം ചെയ്യലിന് ശേഷമാണ് അറസ്റ്റ് ഉണ്ടായിരിക്കുന്നത്. ശബരിമല സ്വർണ്ണക്കൊള്ളയിലെ ആറാമത്തെ അറസ്റ്റാണ് ഇപ്പോൾ മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് തന്നെ അറസ്റ്റിലാകുന്നു. എൻ വാസു അടക്കമുള്ള ആളുകൾ അത്തരത്തിൽ കുടുങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ ദേവസ്വം ബോർഡിന്റെ ഉയർന്ന ഉദ്യോഗസ്ഥ തലത്തിലേക്ക് അന്വേഷണം നീങ്ങിയിരുന്നു. അവരെ കൃത്യമായിട്ടുള്ള ചോദ്യം ചെയ്യൽ, നിരന്തരമായിട്ടുള്ള ചോദ്യം ചെയ്യലിനൊക്കെ ഒടുവിലാണ് ഇപ്പോൾ അറസ്റ്റ് നടപടികളിലേക്ക് നീങ്ങുന്നത്. VS Anu, പ്രത്യേക അന്വേഷണ സംഘം നിരന്തരമായിട്ടുള്ള ചോദ്യം ചെയ്യൽ, പഴുതടച്ചുള്ള അന്വേഷണമായിരുന്നു പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായത് എന്നുള്ളതാണ്. പലതവണ സന്നിധാനത്തെത്തുകയും ഇവരെല്ലാം കൃത്യമായി ചോദ്യം ചെയ്യുകയും ഒക്കെ ചെയ്തു. അപ്പോൾ പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ നീക്കത്തെ നമുക്ക് ഈ സമയത്ത് എങ്ങനെ വിലയിരുത്താം?
സ്ഥാനത്ത് പരിശോധിക്കാതെ പോയി. അപ്പോൾ ഈ കൊണ്ടുപോയ കാര്യവും തൂക്കക്കുറവുണ്ടായിരുന്ന കാര്യവും പ്രത്യക്ഷമായും പരോക്ഷമായും അന്നത്തെ ഭരണസമിതിക്ക് അറിവുണ്ടായിരുന്നു.
നോക്കൂ, ഹൈക്കോടതിയുടെ നിരീക്ഷണത്തിൽ നടക്കുന്ന അന്വേഷണമാണ് ഇപ്പോൾ പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ ഭാഗത്ത് നിന്നും നടക്കുന്നത്. അവിടെ വളരെ കൃത്യമായി നോക്കൂ, ഈ കേസിലെ ആദ്യത്തെ പ്രതി അത് ഉണ്ണികൃഷ്ണ പോറ്റി, അദ്ദേഹത്തെ ചോദ്യം ചെയ്യുകയും അതിനുശേഷം അറസ്റ്റ് ചെയ്യുകയും ചെയ്തു.
എന്നിട്ടും എന്തുകൊണ്ട് അന്ന് സ്പോൺസറായിട്ടുള്ള ഉണ്ണികൃഷ്ണ പോറ്റിക്ക് നേരെ കണ്ണടച്ചു എന്ന ചോദ്യത്തിന് ഒറ്റ ഉത്തരമേ ഉള്ളൂ. ഉണ്ണികൃഷ്ണ പോറ്റിക്ക് ദേവസ്വം ബോർഡ് ആസ്ഥാനത്തും അതുപോലെ തന്നെ ശബരിമലയിലും ഉണ്ടായിരുന്ന സ്വാതന്ത്ര്യം അത് പൂർണ്ണമായും അന്നത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റിന്റെ പൂർണ്ണമായിട്ടുള്ള പിന്തുണയോടുകൂടിയാണ് ആ സർവ്വ സ്വാതന്ത്ര്യം ധർമാധിപനായ ആ സ്പോൺസർക്ക് അവിടെ വാഴാൻ കഴിഞ്ഞത് എന്ന ഒറ്റ കാര്യത്തിൽ നിന്ന് തന്നെ ഈ പ്രസിഡന്റും ഉണ്ണികൃഷ്ണ പോറ്റിയും തമ്മിലുള്ള അതിരുകടന്ന ബന്ധത്തെക്കുറിച്ചുള്ള കാര്യം വ്യക്തമാണ്.
രണ്ടാമതായി ദേവസ്വം ബോർഡിലെ ആദ്യത്തെ അറസ്റ്റ് എന്ന് പറയുന്നത് ഈ ശബരിമല സ്വർണ്ണക്കൊള്ള നടക്കുമ്പോൾ 2019 അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറും പിന്നീട് എക്സിക്യൂട്ടീവ് ഓഫീസറുമായിരുന്ന മുരാരി ബാബുവിനെയും വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യുകയും പിന്നീട് അറസ്റ്റിലേക്ക് കടക്കുകയും ചെയ്തു. അതിനുശേഷം എക്സിക്യൂട്ടീവ് ഓഫീസറായിരുന്ന സുധീഷ് കുമാറിനെയും വിളിച്ചു വരുത്തുന്നു, ചോദ്യം ചെയ്യുന്നു, അറസ്റ്റ് ചെയ്യുന്നു. തിരുവാഭരണ കമ്മീഷണറായിരുന്ന KS ബൈജുവിനെ വിളിച്ചു വരുത്തുന്നു, ചോദ്യം ചെയ്യുന്നു. എൻ വാസുവിനെ ചോദ്യം ചെയ്യുന്നു, അറസ്റ്റ് ചെയ്യുന്നു.
അതുകൊണ്ട് അത്തരം ചോദ്യങ്ങൾ, സാഹചര്യ തെളിവുകൾ, രേഖകൾ എന്നിവ തേടിയുള്ള SITയുടെ ചോദ്യം ചെയ്യലിൽ തീർച്ചയായും വ്യക്തമായ വിശദീകരണം നൽകാൻ പത്മകുമാറിന് കഴിയാതെ വന്ന സാഹചര്യത്തിലായിരിക്കാം അറസ്റ്റിലേക്ക് നീങ്ങിയത്.
പിന്നീട് സ്വാഭാവികമായും കമ്മീഷൻ കഴിഞ്ഞാൽ പിന്നീട് ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരുന്ന പത്മകുമാറിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. പത്മകുമാറിനെയും ഇന്ന് രാവിലെ അന്വേഷണ സംഘം ചോദ്യം ചെയ്യാൻ വേണ്ടി വിളിച്ചു വരുത്തുന്നു. അതിനുശേഷം അറസ്റ്റ് രേഖപ്പെടുത്തുന്നു. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം, ഇനി ആരെങ്കിലും ഈ കേസിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ? അതായത് പത്മകുമാറിന് മുകളിലേക്ക്, ദേവസ്വം ബോർഡിന് മുകളിലേക്ക് ഏതെങ്കിലും തരത്തിലുള്ള സമ്മർദ്ദം, ഇടപെടൽ ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളതാണ് ഇനി ഉയർന്ന ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം.
ഏറ്റവും അവസാനം കിട്ടുന്ന വിവരമനുസരിച്ച് ക്രൈംബ്രാഞ്ച് ആസ്ഥാനത്താണ് പത്മകുമാർ ഉള്ളത്.
അന്വേഷണ സംഘത്തിന്റെ അന്വേഷണവും ആ നിലയ്ക്കാണ്, ആ ഒരു രേഖയിലേക്കാണ് നീങ്ങുന്നത്.
പത്മകുമാറിനെ എത്തിയിട്ടുള്ളത് അവിടെ വെച്ചാണ് അറസ്റ്റിലുള്ള ചോദ്യം ചെയ്യലും അറസ്റ്റിലേക്കും ഇപ്പോൾ കടന്നിരിക്കുന്നത് എന്നാണ് അറിയാൻ കഴിയുന്നത്.
ഏതെങ്കിലും ബാഹ്യ ഇടപെടലുകളോ സമ്മർദ്ദമോ ഈ സ്വർണ്ണക്കൊള്ളയ്ക്ക് ഉണ്ടായിട്ടുണ്ടോ, അത് സർക്കാർ തലത്തിലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിൽ ഉണ്ടായിട്ടുള്ളോ എന്നുള്ള കാര്യമാണ് അന്വേഷണ സംഘം പരിശോധിക്കുന്നത്.
പ്രധാനപ്പെട്ട ചോദ്യം ചെയ്യലുകളെല്ലാം നടന്നിരുന്നത് ക്രൈംബ്രാഞ്ച് ആസ്ഥാനത്ത് വെച്ചാണ്. സ്വാഭാവികമായും മറ്റു സമയത്ത് മാധ്യമങ്ങളുടെ സാന്നിധ്യമുണ്ട്.
ഏതായിരുന്നാലും വളരെ കൃത്യമായ ഹൈക്കോടതി നിരീക്ഷണത്തിലുള്ള അന്വേഷണമാണ് ഇപ്പോൾ പത്മകുമാറിന്റെ അറസ്റ്റിലേക്ക് കാര്യങ്ങൾ എത്തിച്ചിരിക്കുന്നത്.
മാത്രമല്ല അതായത് SIT ഇപ്പോൾ
സ്വാതി,
SITയുടെ ഓഫീസായിട്ട് ഇപ്പോൾ ജോലി ചെയ്യുന്നത് ഈഞ്ചക്കൽ
VS Anu പറഞ്ഞതുപോലെ തന്നെ ആദ്യം ദേവസ്വം വിജിലൻസ് ആണ് അന്വേഷണം ആരംഭിച്ചത്. എന്നാൽ പിന്നീട് അത് പ്രത്യേക അന്വേഷണ സംഘം ഏറ്റെടുക്കുകയായിരുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ സൂചിപ്പിച്ചതുപോലെ ഹൈക്കോടതിയുടെ ഇടപെടൽ അത് ഏറെ നിർണായകമായിരുന്നു ഇക്കാര്യത്തിൽ എന്നുള്ളതാണ്. ഓരോ ഘട്ടത്തിലും ഹൈക്കോടതി കൃത്യമായിട്ടുള്ള ഇടപെടൽ നടത്തി, നിർദ്ദേശം നടത്തി. അതുകൊണ്ട് തന്നെയല്ലേ ഇത്ര വേഗത്തിൽ ഇത്രയധികം ഉയർന്ന ഉദ്യോഗസ്ഥരെ തന്നെ അറസ്റ്റ് ചെയ്യാൻ അല്ലെങ്കിൽ കൂടുതൽ കാര്യങ്ങളിൽ വ്യക്തത വരാൻ സാധിച്ചത്.
തന്നെ കൊണ്ടുപോകുമെന്ന ആ വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എന്തായാലും അറസ്റ്റ് രേഖപ്പെടുത്തി അതിന്റെ നടപടികൾ തുടങ്ങി എന്നുള്ള സ്ഥിരീകരിക്കുന്ന വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്.
തീർച്ചയായും ഹൈക്കോടതിയുടെ നിരീക്ഷണം ഇക്കാര്യത്തിൽ വളരെ ശ്രദ്ധേയമായ ഇടപെടലും നീക്കമാണ് അവരുടെ ഭാഗത്ത് നിന്നും ഉണ്ടാകുന്നത്.
ഈ അറസ്റ്റിനെ സംബന്ധിച്ച് പറയുമ്പോൾ ഇത് ഒരു സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു അറസ്റ്റ് മാത്രമല്ല, ഒരു അന്നത്തെ ഒരു ഭാരവാഹിയുടെ കേവലം അറസ്റ്റ് മാത്രമല്ല, ഇത് രാഷ്ട്രീയപരമായി പ്രത്യേകിച്ച് തദ്ദേശ തെരഞ്ഞെടുപ്പ് നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ഉണ്ടാകുന്ന രാഷ്ട്രീയ
കാരണം വളരെ കൃത്യമായി അന്വേഷണത്തിന്റെ ഓരോ ഘട്ടവും അവർ വിലയിരുത്തുകയും അതിനുശേഷം ചില സംശയങ്ങൾ ഹൈക്കോടതിയാണ് പല ഘട്ടങ്ങളിലും ഉയർത്തുകയും ചെയ്തത്. ഇത് രാജ്യാന്തര സ്വർണ്ണക്കൊള്ള അടക്കമുള്ള കാര്യങ്ങളാണോ, അത് പരിശോധിക്കണം. ദേവസ്വം ഈ ഏതെങ്കിലും തരത്തിലുള്ള ഗൂഢാലോചന ഇക്കാര്യത്തിലുണ്ടോ അത് പരിശോധിക്കണം. 2019 മുതൽ 2025 വരെയുള്ള ഇടപെടലുകൾ പരിശോധിക്കണം എന്നതടക്കം ഈ വിഷയത്തിലെ എല്ലാ കാര്യങ്ങളിലും ഹൈക്കോടതിയുടെ നിരീക്ഷണം വളരെ കൃത്യമായി ഹൈക്കോടതി ഉന്നയിക്കുകയും അതിനനുസൃതമായ അന്വേഷണമാണ് നടക്കുകയും ചെയ്തത്.
ഒരു അറസ്റ്റാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. കാരണം പത്തനംതിട്ട ജില്ലയിലെ CPM-ന്റെ പ്രമുഖ നേതാവാണ് എ പത്മകുമാർ എന്ന് പറയുന്നത്. അദ്ദേഹം MLA ആയിരുന്നു, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗമായിരുന്നു, പാർട്ടിയുടെ ചില സംഘടനാ പ്രശ്നങ്ങളുടെ പേരിൽ അദ്ദേഹം ജില്ലാ കമ്മിറ്റിയിലേക്ക് തരംതാഴ്ത്തപ്പെട്ടു.
ഏതായിരുന്നാലും വളരെ പ്രധാനപ്പെട്ട അറസ്റ്റ് ഇവിടെ ഉണ്ടായിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് നമുക്ക് ഇക്കാര്യത്തിൽ പറയാൻ വേണ്ടി കഴിയുക. അതായത് ശബരിമല സ്വർണ്ണ
അനു തുടരുക.